ഇന്ന് ഉള്ളത് ജൂറോ ലേക്ക് സൈഡ് പാർക്കിലാണുള്ളത്. അവിടുത്തെ കാഴ്ചകളാണ്. സോ വളരെ മനോഹരമായിട്ടുള്ള ഡെക്കറേറ്റീവായി ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ
Saan yung daan dito pa? Asan na siya?
ഇഷ്ടംമാതിരി ഇരിക്കാനും അതുപോലെ തന്നെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണിത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. Jurong lake side no fishing. Fish fish മീനെ പിടിച്ചാൽ ഫൈൻ മൂവായിരം ഡോളർ കൊടുക്കണം. അതാണ് ഇവിടുത്തെ ഒരു കണ്ടീഷൻ. അടിപൊളി പ്ലേസ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much watching. ഓ, ഒരു മീൻ അങ്ങോട്ട് പൊങ്ങി. ഓ, thank you, thank you so much.